ഇതിനെനിക്കൊരു നന്ദിയും കടപ്പാടും അറിയിക്കാണ്ട്. ഈ വോയിസ് ജി സുധീസ് ബ്ലോഗിന് നോക്ക് വിട്ടുകൊടുക്കേണ്ടി. കാരണം ഓളിതിന് തയ്യാറായി. ഓളെ യൂട്യൂബേഴ്സന്മാരെ കൂട്ടത്തിൽ ചോണുള്ള കുട്ടിയാണ്. ഓള് ചോണുള്ള കുട്ടിയാണ്.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. എനിക്ക് ജലദോഷം ഇപ്പോൾ 2-3 ദിവസമായി തുടങ്ങിയിട്ട്, എന്നിട്ട് ഒരു കുറവും ഇല്ല. അപ്പോൾ എന്തേലും നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നു. പക്ഷേ എനിക്ക് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാതെ ഇരിക്കാൻ നിർവാഹം ഇല്ല, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് ഉണ്ടെങ്കിൽ ഡിസ്റ്റർബിങ് ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ വന്നേക്കുന്നത് കഴിഞ്ഞ ദിവസം സൂഫി സഫർ എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഫേസ് എടുത്ത് വെച്ചിട്ട് സുധീസ് വ്ലോഗിലാണ് ഫസ്റ്റ് റാവൂഫിൻ്റെ വോയിസ് കാര്യങ്ങളൊക്കെ ഇട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് അന്ന് വീഡിയോസ് ചെയ്യാൻ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരണമല്ലോ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ചു പോട്ടെ, പുല്ല് പോട്ടെ, എന്തിനാ വെറുതെ. യൂട്യൂബേഴ്സിൽ ഷാജിദാക്ക് അഹങ്കാരം എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഞാനാണ് വീഡിയോ ഇടുന്നത്. വേറെ ഒരു യൂട്യൂബേഴ്സും അന്നേരം ആ സമയത്ത് അങ്ങനെ ഒരു വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ ആ വീഡിയോസിൻ്റെ അടിയിലാണ് ഈ റൌഫ് എന്ന് പറയുന്ന ആൾ നാദിർഷ എന്നുള്ള പേര് വെച്ചിട്ട് ഒരു ഐഡിയയിൽ വന്നിട്ട് പറയുന്നത്, ഈ ഷാജിദ ഫ്രോഡാണ്, എനിക്ക് ഒരു വീഡിയോ ചെയ്ത് തരണം, അവരങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനിത് മൈൻഡ് ചെയ്യുന്നില്ല. ഒരുപാട് വട്ടം ഞാനിടുന്ന വീഡിയോസിലൊക്കെ കമൻറ്റ് ഇട്ടപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ ഇവരൊരു റിലേറ്റീവ്, ഈ ഷാജിദ എന്ന് പറയുന്ന ആളിൻ്റെ ഒരു റിലേറ്റീവായിട്ട് ഈ റൌഫ് കോണ്ടാക്ട് ചെയ്തു. അവർക്കെല്ലാ പ്രൂഫും കൊടുത്തു. അങ്ങനെയാണ് ആ പ്രൂഫ് എനിക്ക് കിട്ടുന്നത്, എന്നോട് വീഡിയോ ചെയ്യാൻ റൌഫ് പറയുന്നത്. റൌഫ് പറയുന്ന വോയിസ് എൻ്റെ കയ്യിലുണ്ട്. അല്ലാണ്ട് എൻ്റേതായാലും മറ്റേ ആരിഫ ഇത്ത ആയാലും ഇതൊക്കെ സെയിം പ്രോസസ്സാണ് നടന്നേക്കുന്നത്. റൌഫ് എന്ന് പറയുന്ന ആളാണ് ആ പ്രൂഫ് എല്ലാം കൊടുക്കുന്നത്.
പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മറ്റൊരു തരത്തിൽ ഒന്ന് രണ്ട് സ്ത്രീകളാണ്. അവരാണ് സാജിദയും റഹൂഫും രഹസ്യമായി സംസാരിച്ച വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടമുണ്ടായി?
അവരാണ് ഇതിനൊക്കെ ഉത്തരവാദി. അതായത് ഷാജിദ റൌഫിൻ്റെ പൈസ മേടിച്ച് മഹർമാല വാങ്ങി കഴുത്തിലിട്ടതും പിന്നെ വയനാട് പോയിട്ട് ഏതോ പയ്യൻ്റെ കൂടെ കറങ്ങിയതും അവനെ രജിസ്റ്റർ ചെയ്തതും ഒക്കെ നമ്മൾ 3 പെണ്ണുങ്ങളാണ് പറഞ്ഞ് പരത്തിയത്. ഇതൊന്നും അവർ ചെയ്തിട്ട് അവർ ആ ചാനലിനകത്ത് ഇട്ടിട്ട് ബാക്കിയുള്ളവർ കണ്ട് ചെയ്തതല്ല.
നമ്മൾ മൂന്ന് പെണ്ണുങ്ങളാണ് ഇതൊക്കെ പറഞ്ഞ് പരത്തിയത്. റൌഫ് എന്ന് പറയുന്ന ആള് ഫസ്റ്റ് എനിക്ക് കമൻ്റാണ് ഇടുന്നത്, ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അയാളെ പ്രൂഫ് സഹിതം തന്നിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ടിപ്പോ ഈ സുഫി സഫർ ചാനലിൽ വന്നിരുന്നിട്ട് ആ പറയുന്ന മഹത് വ്യക്തി ഉണ്ടല്ലോ, ആഷിഖ് എന്ന് പറയുന്നത്, ഇയാൾ സത്യം പറഞ്ഞാൽ ഫ്രോഡാണ്. ഇസ്ലാമിക് ചാനലെന്നും പറഞ്ഞ് വന്നിരുന്നിട്ട് കുറേ ഇസ്ലാമിക് കാര്യങ്ങളും പറഞ്ഞിട്ട് ഇയാൾ ഈ ചെയ്യുന്നത് എന്താ? ഫസ്റ്റ് ഇതിൻ്റെ എല്ലാം വേറൊരു കാര്യമുണ്ട്. ഇയാള് സംഭവം നടക്കുമ്പോൾ ഇയാള് മറ്റേ ആ റിലേറ്റീവിനെ പോയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. ഇതെന്താ സംഭവം? അതായത് ഈ സുഫി സഫറിൻ്റെ ചാനല് അന്ന് ഗ്രോത്ത് ഇല്ല, റീച്ച് ഇല്ല. അപ്പോൾ അയാൾക്ക് എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കണം. അന്ന് ഈ എനിക്ക് തന്ന സംഭവം ചെയ്യാൻ വേണ്ടി ആഷിഖിൻ്റെയിലാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. പക്ഷേ ഈ ആഷിഖ് എന്ന് പറയുന്നത് സുഫി സഫർ ചാനലിലെ ആള്. പക്ഷെ അയാൾ ഉടനെ ഷാജിദാരെ നമ്പര് കണ്ടുപിടിച്ച് അവരെ നിന്ന് മേടിച്ചിട്ട് ഷാജിദാക്ക് പോയി സംസാരിച്ചിട്ട് ഈ സംഭവം എല്ലാം അവിടെ പറഞ്ഞു. അപ്പൊ ഷാജിദ പറഞ്ഞു, ഞാൻ നിനക്കിട്ട് പണി തരും, നീ എൻ്റെ വീഡിയോ ചെയ്യരുതെന്ന്. ഷാജിദാടെ കാര്യം പറഞ്ഞിട്ട് ഇനിയൊരു വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വരരുത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ സുഫി സഫർ എന്ന് പറയുന്ന ചാനലിൽ അയാൾ വീണ്ടും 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 എന്താ, തനിക്ക് ഷാജിദായെ വെളുപ്പിക്കണമെങ്കിൽ നീ ഇരുന്ന് വെളുപ്പിക്ക്, അല്ലെങ്കിൽ നീ കെട്ട്, നിനക്കിനിയിപ്പോൾ അതാണ് ആവശ്യമെങ്കിൽ നീ അത് ചെയ്യൂ. എന്തോ ഒലിപ്പിരുന്നേച്ച ഇങ്ങനെ ഒലിപ്പിരുണ്ടോ, ഷാജിദ പാവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നീ ദീനിയായിട്ട് ഈ സംസാരിക്കുന്ന ആളിൻ്റെ കറക്റ്റായിട്ടുള്ള വോയിസുകൾ നമ്മളിപ്പോൾ ഇതിൽ കൊടുക്കുമ്പോൾ മനസ്സിലാവും സുഫി സഫർ എത്രത്തോളം നല്ല മാന്യനായ വ്യക്തിയാണെന്ന്. നീ ഇപ്പോൾ ചെയ്തത്, നീ ഇപ്പോൾ അല്ല, അന്ന് പറയുന്നതായിട്ട് സുദീനാക്ക് മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും, സുദീനാക്ക് അവർ പറഞ്ഞ അറിവല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് സുദീന അങ്ങനെ വീഡിയോ ചെയ്തതെന്ന്. പറഞ്ഞ അറിവല്ലല്ലോ, തെളിവല്ലേ തന്നത്, തെളിവ് വെച്ചിട്ടല്ലേ വീഡിയോ ചെയ്തേ. ഇപ്പം ഞാനിവിടെ കുറേ വോയിസുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല, ഇപ്പം തന്നെ ഞാൻ പറയാം. ഫസ്റ്റ് ഇടുന്ന വോയിസ് ഈ റൌഫ് എന്ന് പറയുന്ന ആള് നമ്മളോട് പറഞ്ഞത്, അതായത് ജനങ്ങളെ അറിയിക്കണം ഷാജിദ ചെയ്ത ആ മിസ്റ്റേക്ക്. പക്ഷേ റൌഫിന് വൈഫും കുട്ടിയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ റൌഫ് എന്തായാലും പുറത്തേക്ക് വരുന്നില്ല. റൌഫ് ഈ സംഭവം ഇട്ടതിന് ശേഷം റൌഫ് ഒളിച്ചിരിക്കുവാണ്. അതായത് കുടുംബക്കാരൊക്കെ അറിഞ്ഞപ്പോൾ അയാൾക്ക് എന്തോ ഒരിതായി എന്ന് തോന്നുന്നു. അപ്പോൾ അയാളെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ മാറി നിൽക്കുക. അയാള് വൈഫുമായിട്ട് എന്തോ അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത്, എന്താണെന്ന് അറിയത്തില്ല. വൈഫുമായിട്ട് അത്ര ചേർച്ചയല്ല. അപ്പോൾ പള്ളിക്കാർ പറഞ്ഞു വേറൊരു വിവാഹം കഴിക്കാൻ. അങ്ങനെയാണ് ഷാജിദായെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ മഹറൊക്കെ കൊടുക്കുന്നത്. അതിനെപ്പറ്റി നമുക്കറിയില്ല കേട്ടോ അവർ തമ്മിൽ എങ്ങനെയാണെന്ന്. അപ്പോൾ ഫസ്റ്റ് ഇടുന്ന വോയിസ് റൌഫ് തന്നെ പറയുന്നുണ്ട് ജനങ്ങളെ ഇത് അറിയിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വോയിസാണ്.
VPN കട്ടായി പോവാണ്, അതുകൊണ്ടാണ് കേൾക്കാത്തത്. നെറ്റ് തീരാനായിട്ടാണ് അത്. പിന്നെ എനിക്ക് തിരക്കുവാണ്, ഒഴിവ് ഇല്ല. അപ്പോൾ മെസ്സേജ് വിട്ടാൽ ഞാൻ അതിൻ്റെ ഇടയിൽ മെസ്സേജ് മറുപടി തരാം. ഇപ്പം എൻ്റെ നേരെയാണല്ലോ ഗ്രൂപ്പിലുള്ളത്. ഞാൻ നമുക്ക് തിരിയാൻ നിന്നു 3 ദിവസമായിട്ട് ഉറക്കം കൂടി ഇല്ലാതെ പണിയെടുക്കുക. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ബാക്കിൽ തിരിഞ്ഞില്ല. എനിക്ക് ആ വീഡിയോ ഒന്ന് ചെയ്യണം, ഫുള്ളാ എവിഡൻസും വെച്ച് കണ്ടൊരു വീഡിയോ ചെയ്യണം. അതിനൊരാൾക്ക് ഇത് കൊടുക്കാൻ പിന്നെ Sudis'Z Vlog'S അത് കിട്ടിയാൽ മതി, ഓള് ചോദിച്ചു. അതിനിപ്പോൾ ഓളത് കോണ്ടാക്ട് ചെയ്യാനൊരു മാർഗ്ഗമില്ലല്ലോ. ഞാനത് നാട്ടിൽ വന്നിട്ട് ഇത് മാനസത്തിന് യൂട്യൂബർമാരെ പേരിലുള്ള കേസ് കൊടുക്കും, മറ്റേതാക്കും മറിച്ചതാക്കും.
ফোন করলি এই বিয়া
ഓളെ ആരാ പിന്നെ മരിച്ച ഭർത്താവിന്റെ കബീറിന്റെ പെങ്ങളെ പേരിലോ ഒക്കെ കേസ് കൊടുക്കും.
আমার লগে কইলা যেটা করছে, এটা আমার মামাই কইলা এটা বিশ্বাস করতাম না, বুঝছো না?
ഓളൊരു ഓഡിയോ കോളൊക്കെ പുറത്തു വന്നിണല്ലോ.
আল্লাহ আল্লাহ তাই একদিন গেছে খামো, ও তোমার মারলে 100 কারো মারলে মাথায় দিছি বলে বাইনার কপিলে তোমরা লগে কিতা করছে,
ഇവള് വേറെ ഗർഭിണിയാണ്. എന്ത് ചെയ്തോട്ടെ, എന്തിനാണ് ജനങ്ങളുടെ ഇടയിൽ പിന്നെ എനിക്കുള്ള വിഷയം ഓള് എന്തോ എങ്ങനെ ജീവിച്ചോട്ടെ, എന്റെ വിഷയം അതല്ലല്ലോ.
বাইনার কপিল পাল্লা আছে মাথায় দেখি আমার এখন
എന്റെ വിഷയം ഞാൻ വാങ്ങിക്കൊടുത്ത സ്വർണം വെച്ചിട്ട് ഓള് ഈ കള്ളത്തരം മുഴുവൻ പറഞ്ഞത് അത് ജനങ്ങളെടുത്തെത്തണം.
ও মারলে আছে মাথায় দেখি তোমার লগে যেটা করছে তোমার কামো গেছে একদিন দেওয়া ডিমান্ড দেওয়া বাদ গুণ খাইয়া তোমার এক সেকেন্ড
എന്റെ ആവശ്യം അതുള്ളൂ. എന്റെ പൈസ തന്നോ തന്നില്ല, കിട്ടിയോ കിട്ടിയില്ലെന്ന് അവിടെ അല്ല വിഷയം. അത് ഞാൻ വാങ്ങിക്കൊണ്ട്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ള ജനങ്ങൾ മനസ്സിലാക്കണം.
আমার লইছে ইয়াল্লা ইয়াল্লা
അതാണ് എന്റെ ആവശ്യമുള്ളൂ. ഞാൻ പിന്നെ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറോളം പിന്നാലെ നടക്കണ സോലല്ലല്ലോ.
না বেশ তো অপারেশন
ഞാനൊരു സ്ഥാപനം കൊണ്ടുനടക്കണ വ്യക്തിയല്ലേ.
পেশাবর রাস্তা তার কিডনি ফাট করে
എനിക്ക് ജീവന്ന് കിട്ടി ഉണ്ടാക്കിയിട്ട് വേണം നമ്മളെ ഓരോ കാര്യങ്ങളും നടത്താൻ.
আমি এইবার কত বছর আগে অপারেশন করাইয়া
ഓള് ഇപ്പൊ ഞാൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, പിന്നെ ഞങ്ങളെ പേര് എഴുതിച്ച് കണ്ട് എനിക്ക് ഓളെ പേര് എഴുതിച്ചാണ്ട് ആത്മഹത്യ ചെയ്തൂടെ?
পেশাবর রাস্তার বার করতে কিডনি লইছে আর ডাক্তারে কইছে একলগে অপারেশন করলে শরীর ধরি যাবে, শরীরে যাতো না, কইছে যে এক বছর বাদে করাই
ഇതൊരാൾക്ക് മാത്രം ചെയ്യാൻ കഴിയണ സംഗതിയാ. എന്താ അതിൽ കാര്യത്താ? ഓക്കോളെ ജീവാട് പോയി കിട്ടും. പേര് എഴുതിച്ച് നിർത്തിക്കാണ്ട് ഇതാക്കാൻ പറ്റുമോ? ഇത് കോടതി നിയമക്കല്ലേ. ഇതിന് അതിൻ്റെതായിട്ടുള്ള വഴിക്ക് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സത്യങ്ങൾ അറിയില്ലേ?
না তো কাম বেশ করতে পারে না কিছু, যেমন ধরো হামলা মানুষ
ഞാൻ എനിക്ക് പൈസ തരാണ്ടായ പൈസ ചോദിച്ചാക്കുക, അത് ചോദിക്കും.
ওগু যদি আগে তুলা মারতে পারতো, এবার আগে তুলা মারতে পারতো
അതിനോട് തൂങ്ങിയാ ഓക്ക് പോയി, അല്ലാത്ത എനിക്ക് തരാനുള്ള പിന്നെ തരണ്ടേ?
তাহলে এগু তুলা মারাত লাগলে এগু যদি বইয়া মানতে তো না নাইতে জোর করলে
അതിന് നിയമപരമായിട്ട് കേസായിട്ട് പോകണം. അതിനോട് ഈ പരാതി സോഷ്യൽ മീഡിയയിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല. മറ്റുള്ള ആളുകളെ കൊണ്ട് എന്നെ വിളിപ്പിക്കേണ്ട ആവശ്യമില്ല.
শরীর আর কি জোর জোর করলে ফাত্তর আছে না এটা যন্ত্রণা
മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ എന്നെ താത്തി കെട്ടി പറയേണ്ട ആവശ്യമില്ല. എൻ്റെ പൈസ ഒക്കെ തരാൻ കഴിയുന്ന ദിവസവും ഞാൻ കൊണ്ട് ഒരുപാട് വട്ടം ചോദിച്ചതാ. 2 പ്രാവശ്യമായിട്ട് തന്നാൽ മതി.
পেশাবর রাস্তার এগু বার হয়ে গেছে আল্লাহ দো কিডনি বলে লইছে, ও দো কিডনি কিডনি কোনটা এখন মেশিনের সাহায্যে বার করা লাগে
ഞങ്ങൾക്ക് എന്നെ നിങ്ങളാരും ബുദ്ധിമുട്ടാക്കണ ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ബുദ്ധിമുട്ടാക്കാൻ വരുന്നതല്ല. ഇങ്ങനെ ആയം വെക്കം പിന്നെ എൻ്റെ പൈസ എൻ്റെ കൈ വെക്കണില്ല അർത്ഥമില്ല. അതുകൊണ്ട് ആ പൈസ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. ഇനി ഈ രൂപത്തിൽ എനിക്ക് തരണം. എനിക്ക് തരാൻ കഴിയുന്ന ദിവസം പറഞ്ഞോ, ഇത് മാസത്തിന്റെ മേപ്പെട്ട് പോകാതെ അതിൻ്റെ ഉള്ളിൽ ഏത് ദിവസവും ഇജ്ജ് പറഞ്ഞോ.
বরাবর 1 লাখ না যে আমি তো তুমি
ഞാൻ അതുവരെ എന്നോട് അതിനെ പറ്റി ചോദിക്കൂല, പറയില്ല എന്ന് ഞാൻ പറഞ്ഞതാ.
না আমরা 1 লাখ গেছে না,
അന്നും
আমি 1 লাখ
15 দিন না 16,000 গেছে।
പറയാതെ ഓളൊരു വിളവനായി ജീവിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യാ?
বাড়ি আনতে পারতাম।
ഓക്കൊരു പൂസലും ഉണ്ടാവില്ല. ഓളെക്കാട്ടി മാനക്കേടുണ്ട് എനിക്ക് ഇതില്. എന്റെ സംസാരവും എന്റെ ഇത് ഞാൻ പൈസ ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോ എന്റെ വീട്ടുകാരടക്കത് കാണുന്നുണ്ടാവും. മനസ്സിലായോ? ഞാനൊരു കുടുംബം അന്തോളെ മാതിരി തൊലിച്ച് കുടുംബമല്ല എന്റെ, അന്തസ്സുള്ളൊരു കുടുംബത്തിൽ ജനിച്ചവനായ. മനസ്സിലായോ? അപ്പൊ എന്റെ സുഹൃത്ത് ഇപ്പൊ എനിക്ക് ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിന്, എന്താ ചോദിച്ചാണ്ട്. എന്റെ സംസാരം കേൾക്കാനല്ലേ പേടിയുള്ളൂ. ഞാനാണ് ഈ ആ മരുന്ന് കൊടുക്കല്. നമ്മൾ ചെയ്ത പണി ചെറിയ പണിയായിരിക്കാം. ഇത്രയും ദിവസം സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തെ ഒരു സംഗതി നടന്നില്ല. അത്രയും എവിഡൻസോട് കൂടെ ഓക്ക് ഇനി അതിൽ ന്യായീകരിക്കാൻ ഒരു ന്യായം ഓക്കില്ല. ഓളാകെ ന്യായീകരിക്കുന്ന ഒരു വ്യക്തി ആരാ? ഈ ആഷിഖാണ്. ആഷിഖ് ഇത് കണ്ടതോടുകൂടെ എന്തായി? ഇനി ആഷിഖിന് ഉറക്കുണ്ടാവില്ല. ഞാൻ ആഷിഖിന്റെ സംസാരം കേട്ടിക്കാണ്ട് ഓളെന്ത് ചെയ്യും? വീഡിയോ ചെയ്യും. അല്ലെങ്കിൽ ആഷിഖ് അതിനെതിരെ ഒരു വീഡിയോ ഒക്കെ ചെയ്യും. ഇജ്ജ് നോക്കിക്കോ, അതിനനുസരിച്ചാണ്.
സെക്കൻഡ് വരുന്നത് ഈ ആഷിഖ് സുഫി സഫർ ചാനലിലെ അഡ്മിൻ ആഷിഖ് എന്ന് പറയുന്ന ആ സ്വരത്തിന്റെ ഉടമയില്ലേ, അയാളും റൌഫും. ഈ ആഷിഖ് ഈ ഫസ്റ്റ് കണ്ടന്റ് കിട്ടിയപ്പോൾ റൌഫിനെ കോണ്ടാക്ട് ചെയ്തു, നിങ്ങൾ തമ്മിലുള്ള എന്താണ് ഇഷ്യൂ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ റൌഫും ഇവർ തമ്മിൽ എന്തോ അണ്ടർസ്റ്റാൻഡ് മിസ്റ്റേക്ക് വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിയായി. അതിൽ പറയുന്ന ചില വോയിസ് ക്ലിപ്പുകളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതല്ലാന്നു സാജിദ വേറെ ഏതൊരു ചങ്ങായിനോട് ഇങ്ങനെ ഒട്ടൊരുമി നിൽക്കുന്നാണ്ട് ഇങ്ങനെ എടുത്തൊരു വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് അറിയുന്ന ആളാ? നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആളാ? അതാരാണ്? എനിക്ക് എൻ്റെ ചാനൽ പൂട്ടിക്കുന്ന ഞാൻ വിളിച്ചപ്പോ പറഞ്ഞേ അവള്, അതൊന്ന് കാണണം നമുക്ക്. അവളെ കല്യാണത്തിന്റെ വീഡിയോ അതിനെ കുറിച്ചുള്ള വീഡിയോ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ എന്താന്ന് കണ്ടിട്ട് നമുക്ക് ചെയ്താൽ പോരെ? അപ്പോഴേ നമുക്ക് നല്ലൊരു ഇത് കിട്ടുള്ളൂ. ചില അവള് അതിനെക്കുറിച്ച് എന്താണ് പറയണെന്ന് നമുക്ക് നോക്കാം. ആരാണ് പുതിയാപ്പിള എന്നുള്ളത് പറയട്ടെ. ഏയ് നമ്മളത് എല്ലാ തെളിവും ഉണ്ട്. എന്നാലും ഇനി അവൾ അത് പറയാതിരിക്കണ്ട. അത് പറഞ്ഞതിന് ശേഷം അവൾ ഇങ്ങനെ ചെയ്തതിനെ കുറിച്ച് പറയുമ്പോ ഒരു ഗൗരവം ഉണ്ടാവുള്ളൂ. അസ്സലാമു അലൈക്കും. അപ്പോൾ അവള് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മഹർ വേറെ ആളതാണ്, അവള് വേറെ ആള് കൊടുത്തതാണ്, അയാളെ കാശ് അയച്ചാണെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ തന്ന വീഡിയോ ഇട്ടുകാണ്ട് ഒരു വീഡിയോ ചെയ്യട്ടെ, താല്പര്യം ഉണ്ടെങ്കിൽ.
ധൈര്യമായിട്ട് ചെയ്തോ. എന്റെ ഫുള്ള് പ്രൂഫ് ഞാൻ തരാം. ഫുള്ള് പ്രൂഫ് എനിക്ക് ഞാൻ വിട്ടുതരാം. തെളിവ് സഹിതം വെച്ചിട്ട് ചെയ്തോ.
ചാനല് കൂട്ടിക്കാൻ അവളെ കൊണ്ട് കഴിയും എന്തായാലും. കാരണം ഞാൻ അവളെ വീഡിയോസും ഫോട്ടോസൊക്കെ എൻ്റെ ഇഷ്ടമാണ്, മനസ്സിലായോ? അവൾക്ക് യൂട്യൂബിൽ 3 സ്ട്രൈക്ക് എന്ന ചാനൽ കൂട്ടും. അതുകൊണ്ടൊന്നല്ല, ഞാൻ എന്തായാലും വീഡിയോ ഞാൻ ഇപ്പൊ പണിയിലായതിൻ്റെ പേരില്ല. എന്തായാലും ഇന്ന് രാത്രി ആകുമ്പോഴത്തേക്കും ചെയ്യും ഇൻഷാ അള്ളാ.
ഓള് എന്ത് മനുഷ്യത്തിയാണല്ലേ. ഓളാ റൌഫിനെല്ലാം ഏറെ കാശും അത് ആ ചങ്ങായി എടുത്തു കൊടുത്ത മഹറാണല്ലോ അവളിപ്പോ കൗത്തി കിട്ടണ വേറൊരാൾ എന്നാന്ന് പറഞ്ഞത്. അതാണ് വയനാട് കറങ്ങാൻ പോയത് പുതിയ കാമുകന്റെ കൂടെ. ഇവിടെ ആള് തിരക്കേടില്ല അല്ലേ? വഞ്ചിക്കപ്പെടാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ. കാരണം എൻ്റെ അത്ര വഞ്ചിക്കപ്പെട്ട ഒരാൾ ചിലപ്പോൾ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നെ വ്യക്തികളല്ല. ആ റഹൂഫ് എന്ന് പറയുന്ന ചെറ്റനെ വേഗം ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കിയാ. ഭയങ്കര വലിയ ചെറ്റാണ്. കാരണം കണ്ട പല പെണ്ണുങ്ങൾക്ക് കായ് കൊടുത്ത് അവൻ്റെ പണി തന്നെ അതാണ്. ഓരോരുത്തർക്ക് വിളിച്ച് കായ് കൊടുക്കുക, എന്നിട്ട് അവരെ വശീകരിക്കുക, എന്നിട്ട് അവരുമായിട്ടിങ്ങനെ മനസ്സിലായ. അവൻ ചിലപ്പോൾ നിങ്ങളോട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പറയാൻ പറ്റൂല. അവനോട് സംസാരിക്കാനേ നിൽക്കരുത്, അവൻ എന്ത് പറഞ്ഞാലും കേൾക്കരുത്. അവന് ഇതാമായിൽ ജസ്ന എന്ന് പറഞ്ഞ വേറൊരു പെണ്ണിന് 3 ലക്ഷം ഉറുപ്പ് കൊടുത്തിന്. ഇതാമായിൽ പല ചെറ്റത്തരം ചെയ്തൊരു ചെറ്റാണ്. അപ്പൊ സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നോ പറഞ്ഞു. നിങ്ങളിപ്പോൾ തന്ന വീഡിയോയും വോയിസൊക്കെ ധാരാളം മതിയാവും. നിങ്ങൾ പറഞ്ഞ സത്യമാണെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാവാനും പിന്നെ അവള് നിങ്ങളെ ചീറ്റ് ചെയ്ത് മേടിച്ച കാശൊക്കെ തിരിച്ചു തരാനും. അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യും, അല്ലെങ്കിൽ അതിന് മുമ്പ് ചെയ്യണമെങ്കിൽ നിങ്ങളങ്ങനെ പറഞ്ഞു നമുക്ക് ചെയ്യണമെന്ന് കുഴപ്പമില്ല. ആയിക്കോട്ടെ. ആ അത് ഞാൻ ചെയ്യാം, ഇന്ന് തന്നെ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് ചെറിയൊരു ജോലിയിലാണ് എന്തായാലും. അതല്ല, ഞാനിപ്പോൾ സാജിദാക്ക് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സാജിദ ഞാൻ എൻ്റെ നിക്കാഹ് കഴിഞ്ഞതിനെ കുറിച്ചൊരു വീഡിയോ എഴുതിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഏതൊരു റഹൂഫിൻ്റെ ഒരു കഥ പറയണ്ട, അതിലെന്താ സത്യാവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറയാണ് അത് സത്യമല്ല, അങ്ങനെ സംഭവം തന്നെ ഇല്ല. ഇനി അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാനാണെങ്കിൽ ഞാൻ നിങ്ങളെ ചാനൽ പൂട്ടിക്കുമെന്ന്. അങ്ങനെ അങ്ങനെ ഒന്ന് കാണണമല്ലോ നമുക്ക് അവള് പൂട്ടിക്കണേ. അപ്പോൾ ഞാൻ വീഡിയോ എന്നുള്ളത് ഞാൻ ഉറപ്പിച്ചു, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്യും. കാരണം ഞാൻ മൊത്തത്തിലൊന്ന് പൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കാലമായി കാത്ത്. ഇജ്ജ് മയിര് കളും മയിര്. ഇജ്ജ് ബന്ന് നോക്കടാ, എന്നിട്ട് വിളിക്കടാ. ഞാനും അതല്ലേ പറഞ്ഞ, ഇജ്ജ് വന്നിട്ട് ബാ. അന്നേരത്തെ അറിയാം ഞാനാണോ ഇജ്ജാണോ ബാപ്പാക്ക് പിറന്നതെന്ന് എങ്ങനെയാണെന്നൊക്കെ ട്ടാ. ഇജ്ജെന്ത് ആണ് ഒറ്റ തന്തൊക്കെ പറഞ്ഞവനാണെങ്കിൽ താനൂരിൽ കൂടെ വരാണെങ്കിൽ എന്നെ അറിയിക്കണടാ ചെറ്റേ. അപ്പം എനിക്കറിയാം എനിക്ക് ഇവിടുന്ന് പോവാൻ പറ്റുമോ പോവാൻ പറ്റൂല എന്നുള്ളത്. ഇജ്ജെന്ത് വിചാരിച്ചിന്? എൻ്റെ വിചാരമൊക്കെ മാറും ഇജ്ജ് ഇവിടെ വന്നിനെങ്കിൽ. ഇജ്ജ് ബാ, എൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ എനിക്ക് വേറെ പണിയുണ്ടടാ. എൻ്റെ മാതിരി ഒരു പണിയില്ലായിരിക്കല്ലേ ഞാൻ, മനസ്സിലായേ? ഇജ്ജ് ബാ, വന്നിട്ട് പറ. ഇജ്ജ് ഇന്നെ കാണാൻ തന്നെ ഞാനും നിൽക്കണത്. സാജിദാനെ ഇന്നെല്ലാം ക്ലിയർ ആക്കി തരാം.
ഇജ്ജ് അവളെ നഗ്ന ഫോട്ടോസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ ഇജ്ജ് ആരെ മോനാണ്, ഇജ്ജ് എന്താണ് എൻ്റെ കാര്യം എന്നൊക്കെ എനിക്ക് മനസ്സിലായി. മനസ്സിലായേ? പിന്നെ ഇജ്ജ് കൂടുതൽ തെളിയിക്കാൻ നിൽക്കണ്ട ഇജ്ജ് ആരെ മോനാണെന്നല്ലോ. ഇജ്ജ് ആരെ മോനാണെന്ന് എനിക്കറിയാം. ആ പ്രവൃത്തി ഇജ്ജ് ചെയ്തിണത്.
അപ്പോൾ സുഫി സഫർ ചാനൽ, ഇസ്ലാമിക് ചാനലിലെ ആഷിഖ് മോനെ, മോൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും എന്നാ സുദീനക്ക് മിസ്റ്റേക്ക് പറ്റി, സുദീന അവർ പറഞ്ഞ വാക്കിൽ വീണുപോയി. വീണു പോയതൊന്നുമല്ല, ഒരു പ്രവാസിയായ ഒരാൾക്ക് ഒരു മിസ്റ്റേക്ക് വന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു എന്താ, പ്രവാസിയായ ആള് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ സമ്പാദിക്കുന്നത്. അപ്പോൾ എനിക്കൊരു പാവത്തം തോന്നി. ആ പാവത്തം വെച്ചിട്ടാണ് ഞാൻ റൌഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് വീഡിയോസ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ അയാളിങ്ങനെ ഒളിച്ചിരിക്കുന്ന ആളാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ റൌഫും ആഷിഖും ഷാജിദായായിട്ട് കോണ്ടാക്റ്റ് ആയി കാണും. ചിലപ്പോൾ ഷാജിദാക്ക് റൌഫിൻ്റെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ റൌഫ് ഇപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് ഇപ്പോൾ തായിട്ടില്ലേ, മിസ്റ്റേക്ക് അല്ലല്ലോ, എല്ലാം പുറത്ത് തരണമെന്ന് പറഞ്ഞിട്ട് ഒരു റൌഫ് ഇപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് ഇടണമെങ്കിൽ അതിപ്പോൾ മറ്റേ ആ റിലേറ്റീവ് എന്ന് പറയുന്ന ബന്ധുവിനും ഇങ്ങനത്തെ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. അതായത് ഞാനിനി ഒന്നിനും ഇല്ല, എൻ്റെ പൈസ തരുമ്പോൾ തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് റൌഫ് ഒരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ അയാൾ ഫാമിലീസിൽ സംഭവങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അയാൾക്ക് ഇച്ചിരി നാണോ മാനോ ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അയാൾ അതിലേക്ക് നിൽക്കുന്നില്ല. അയാളെ പൈസ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അയാളിപ്പോൾ നിൽക്കുന്നത്. അയാളല്ലാണ്ട് ഇവളെ പുറകെ നടക്കാൻ അങ്ങനെ നിൽക്കുന്ന ഒരാളല്ല. അപ്പോൾ ഇപ്പോൾ സുഫി സഫർ പറയുന്ന എന്താ, മൂന്ന് പെണ്ണുങ്ങളാണിത് ചെയ്തേക്കുന്നതെന്ന്. നമ്മൾ മൂന്ന് പെണ്ണുങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തത്, അല്ലാണ്ട് നമുക്ക് എവിടെന്നെങ്കിലും കിട്ടിയ എവിഡൻസ് വെച്ചിട്ടല്ല ചെയ്യുന്നത്. ആ ആള് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്തത്. അല്ലാണ്ട് മൂന്ന് പെണ്ണുങ്ങളാണ് കുഴപ്പക്കാർ എന്ന് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഓക്കെ, ഇതിപ്പോ സുഫി സഫർ ചാനലിലെ ആഷിക്ക് ചോദിച്ച് മേടിച്ച കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തായാലും കിടക്കട്ടെ, നിനക്ക് അപ്പോഴെപ്പോഴും ഒന്ന് ഷാജിദായെ വെളുപ്പിക്കാമെങ്കിൽ നമുക്ക് നിന്നെ കറുപ്പിക്കാനും അറിയാം. നീ എന്താ വിചാരിച്ചത്? നിനക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണോ? നിനക്ക് എന്താണ് സംഭവം? സത്യത്തിൽ എന്താണ് വിഷയം? നീ ഷാജിദായുടെ ഇപ്പോൾ അടുത്ത സുഹൃത്താണോ അതോ അടുത്ത ആരെങ്കിലൊക്കെയാണോ വെളുപ്പിച്ചിങ്ങനെ നടക്കുന്നു? നിനക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് നോക്ക്, അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് അവളെങ്ങനെ വെളുപ്പിക്കാൻ നിൽക്കാതെ വേറെ വല്ല ജോലി നോക്ക് കുഞ്ഞെ. ആ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ചെയ്തതൊക്കെ വൺ മിസ്റ്റേക്ക് ആണെന്ന്. നീ ഇനി എത്ര വെളുപ്പിച്ചാലും അത് വെളുക്കാൻ പോകുന്നില്ല. പിന്നെ അവരവരുടെ ജീവിതം അവരവർ നിശ്ചയിക്കുന്നതാണ്. ഓക്കെ. അതുപോലെ ഇന്നലെ മെനിങ്ങാന്നൊക്കെ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ജസ്നാക്ക് റൌഫ് കട്ടിൽ കൊടുത്തു അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇന്ന് വന്നിട്ട് വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് അത് റൌഫിന്റെ വായിൽ നിന്നും എന്തോ അപ്പോഴോ എങ്ങനെയോ വീണു പോയതാണ്, അതൊന്നും വലിയ മിസ്റ്റേക്ക് ഒന്നും അല്ല, അത് തെറ്റിപ്പോയതാണ്. എപ്പോഴോ റൌഫിന്റെ വായിൽ നിന്നും ഷാജിദാക്ക് വീണൊരു സംഭവമാണ് ഈ ജസ്ന, അല്ലാണ്ട് ജസ്ന അത്തരക്കാരിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് സുഫി സഫർ വീഡിയോ ഇട്ടേക്കുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം അങ്ങനെയല്ല, റൌഫും ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതേ അയാൾക്കിട്ടൊന്ന് കുത്തുന്നതാ. ഓക്കെ, അല്ലാണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട ഞാനിനി എങ്ങനെയാണോ എന്ന് വിചാരിക്കണ്ട കേട്ടാ. അപ്പോ ഇയാൾ പറയുന്നതൊന്നും ശരിയല്ല എന്തായാലും, അത് ഞാൻ പറയാം. ഓക്കെ, മതത്തിന്റെ പേരും പറഞ്ഞിട്ടൊരു ചാനലൊക്കെ തുടങ്ങിയിട്ട് അതിനകത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള മോശമായിട്ട് നടക്കുന്നൊരു സ്ത്രീയെ ഇങ്ങനെ വെളുപ്പിച്ചിട്ട് ഇയാൾ പറയുന്നുണ്ട് പടച്ചോൻ പുറത്തു കൊടുക്കുമെന്ന്. ഓക്കെ, പടച്ചോൻ പുറത്തു കൊടുക്കും. ഇപ്പൊ വ്യഭിചരിക്കുന്ന പെണ്ണിന് പോലും തൗബ ചെയ്ത പടച്ചോൻ പുറത്തു കൊടുക്കും. പുറത്തു കൊടുക്കുന്നില്ല എന്ന് ആരും പറയുന്നില്ല. പക്ഷേ താൻ എന്തിനാണ് ഇങ്ങനെ ഷാജിദാനെ വെളുപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. താൻ നമ്മളീ മൂന്ന് പെണ്ണുങ്ങളെ പിടിച്ചിട്ട് ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ പറയുന്നത് എന്തിനാ? അതിൽ തനിക്കിപ്പോ മിസ്റ്റേക്ക് വരത്തില്ലേ? ഇന്ന് വന്നിട്ട് പുറത്ത് കൊടുക്കട്ടെ, അങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യട്ടെ, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറയും. തനിക്ക് അപ്പോഴപ്പോഴും എന്താണ് സത്യം പറഞ്ഞ എന്താണ് സംഭവം എന്താ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കിപ്പോ പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സുഫി സഫർ എന്ന് പറയുന്ന ചാനലിൽ പോയൊന്ന് വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്തിട്ട് നോക്കുക, അയാളെ ആ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് ഇവിടെ വന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. അതായത് അയാൾ ഷാജിദായ നല്ല, അയാൾ പറയുന്നതെല്ലാം വെളുപ്പിക്കുന്ന രീതിയാ, തെറ്റുകൾ മറച്ചു വെച്ചിട്ട് വെളുപ്പിക്കുന്നു. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളെയാണ് കുറ്റം പറയുന്നത്, നമ്മളാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന്. അവർ ചെയ്തതൊക്കെ വെറും എന്താ പറയാ സ്വപ്നങ്ങളോ.
ഈ ചാനൽ ഇട്ടിട്ടങ്ങ് ഡിലീറ്റ് ചെയ്യുമ്പോൾ എല്ലാം അങ്ങ് പോയെന്നാണോ? ചെയ്തതൊന്നും ചെയ്യാതെയാവോ? എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ വയനാട് പോയിട്ട് ആ പയ്യനായിട്ട് കറങ്ങിയതൊക്കെ ഇല്ലാണ്ടായോ? അല്ല അയാളെ മഹർ മേടിച്ചതൊക്കെ ഇല്ലാണ്ടായോ? നമ്മൾ പറഞ്ഞതാണോ? അതാണോ മിസ്റ്റേക്ക്?
ഒരു നന്ദിയും കടപ്പാടും അറിയിക്കാണ്ട് ഈ വോയിസ് ജി Sudis'Z Vlog'S നോക്ക് വിട്ടുകൊടുക്കേണ്ടി. കാരണം ഓളിതിന് തയ്യാറായി. ഓളെ യൂട്യൂബർമാരെ കൂട്ടത്തിൽ ചോണുള്ള കുട്ടിയാണ്. ഓള് ചോണുള്ള കുട്ടിയാണ്, വിശ്വസിക്കാനും പറ്റണ പെണ്ണാണ് ഓള്. കാരണം എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഓളൊക്കെ ഏറ്റെടുത്ത് ഓള് രണ്ടും കൽപ്പിച്ച് ചെയ്യാന്നുള്ള ഇതിലോള് ഇറങ്ങിയല്ലോ. ഓക്ക് ധൈര്യമായിട്ട് ഇറങ്ങാം, നമ്മളെ പെർമിഷൻ കിട്ടിയാലും ഓക്ക് ഇറങ്ങാം. നമ്മൾ <clears throat> അപ്പോഴും നമ്മൾ അതിൻ്റെതായിട്ടുള്ളൊരു മാന്യത കീപ്പ് ചെയ്തുകൊണ്ടാണ് പോയത്. കാരണം എനിക്ക് അതിൻ്റെതായിട്ടുള്ള ഓള് നല്ല, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ നെഞ്ഞത്ത് ചവിട്ടി തേച്ചിട്ടാണ് ഈ വർത്താനങ്ങളൊക്കെ പറഞ്ഞത്. ഞാൻ കെട്ടിയ മാറ്, ഞാൻ വാങ്ങി തന്ന സ്വർണം ഇത് ഓൻ കെട്ടിയ മാറാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തെളിവുകൾ എൻ്റെ അടുത്ത് ഉണ്ടായിക്കൊണ്ട് ഇത് അറിഞ്ഞുകൊണ്ട് ഇജ്ജ് ചെയ്തത് ഏറ്റവും വലിയ ചെണ്ടിത്തരം. അപ്പം ഇതിൻ്റെ നെഞ്ഞത്ത് ചവിട്ടി കയറി കാറി കുറച്ച് തുപ്പിക്കാണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ എനിക്ക് പ്രതികാരം തീർത്തിട്ടില്ല, ഞാൻ തീർത്ത് തരാം, ഇജ്ജ് വെയിറ്റ് ചെയ്ത് നിന്നോന്ന് പറഞ്ഞൊക്കെ ഞാൻ. അപ്പം എനിക്ക് Sudis'Z Vlog'S പറയാനുള്ളത്, ഒരു നല്ലൊരു പെണ്ണാ, അവളെ യൂട്യൂബ് ചാനലോ അവളെ എന്താണെങ്കിലും ഉഷാറാക്കി മുന്നോട്ട് പോട്ടെ, ഓളത് വിജയിക്കട്ടെ. നമ്മളെ പ്രാർത്ഥനയും നമ്മളെ സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവും.
ഇതിപ്പോൾ റഊഫ്, ഞാൻ റഊഫിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ആ റിലേറ്റീവ് വഴി അയച്ചൊരു വോയിസാണ്. അതായത് അയാൾക്ക് ഒരുപാട് thanks ഉണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ അയാൾ പറയാതെ നമ്മൾ ഒരു വീഡിയോ ചെയ്യൂല എന്ന് ഉറപ്പല്ലേ? അപ്പോൾ പിന്നെ ഈ സുഫി സഫർ പറയുന്നതിൽ എന്തർത്ഥമാണ് ഇരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.